ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
CPI Payipra branch കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ടി.ഇ മൈതീൻ അനുസ്മരണവും പഠനോപകരണ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. പൊതുസമ്മേളനം മുൻ കൃഷിമന്ത്രിയും സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗവുമായ വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ടി.ഇ മൈതീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പുരസ്കാര വിതരണം മുൻ എംഎൽഎ ബാബു പോൾ നിർവഹിച്ചു. പഠനോപകരണ വിതരണം മുൻ എംഎൽഎ എൽദോ എബ്രഹാം നിർവഹിച്ചു. സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ഷെബീർ ടി.എം. പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സീന ബോസ്, സിപിഐ ലോക്കൽ സെക്രട്ടറി കെ.കെ. ശ്രീകാന്ത്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഷംസ് മുഹമ്മദ്, നൌഷാദ് വി.എം., എഐവൈഎഫ് മേഖലാ സെക്രട്ടറി അൻഷജ് തേനാലി, സൊസൈറ്റിപ്പടി ബ്രാഞ്ച് സെക്രട്ടറി എം.എ. വിജയൻ, സ്കൂൾ പടി ബ്രാഞ്ച് സെക്രട്ടറി നസീമ സുനിൽ, ശശി പി.പി., രതീഷ് സി.എസ്., സിദ്ദിഖ് വി.എം., അജീഷ് എം.കെ. എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.